നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ അടുത്ത് വന്ന് അവരുടെ പരാതികളും പരിഭവങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലേ? ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പരിഭവങ്ങൾ, നമ്മുടെ പരാതികൾ അങ്ങോട്ടും പറയും. സംഭവിക്കുന്നത് എന്താണ്? നെഗറ്റീവും നെഗറ്റീവും കൂടിയിട്ട് അവിടെ പക്ഷേ പോസിറ്റീവ് അല്ല ഉണ്ടാകുന്നത്. എന്താ ഉണ്ടാവുന്നത്? നെഗറ്റീവും നെഗറ്റീവും കൂടി ഇമ്മിണി വലിയൊരു നെഗറ്റീവ് അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആരെങ്കിലും നമ്മളോട് വന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് അവരെ പോസിറ്റീവാക്കി മാറ്റാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്കും പ്രശ്നങ്ങളുണ്ടാകും, നെഗറ്റീവായ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലും ഉണ്ടാകും. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തുക. നമ്മുടെ മുന്നിൽ പരാതികളും പരിഭവങ്ങളൊക്കെ വന്ന് പറയുന്നവരോട് നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ പറയുക, അവരെ പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുക, അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്താവും? പോസിറ്റീവ് ചിന്താഗതിയുള്ള, പോസിറ്റീവ് മെന്റാലിറ്റിയുള്ള ഒരാളായിട്ട് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ രൂപപ്പെടുമെന്നുള്ളതാണ്.